Hello guys, welcome back to our channel Liyasim stories.
എനിക്ക് പറയാൻ അവസരം കിട്ടിയില്ല. ഇവിടെ നമ്മളെ ഒമറുണ്ട്, ഞാനുണ്ട്, ലിയുണ്ട്.
അപ്പൊ ഗൈസ്, എല്ലാരും ഗസ് ചെയ്യാ നമ്മളെവിടെ ഉള്ളതെന്ന്.
ഗൈസ് എവിടെയാ?
അപ്പൊ ഗൈസ്, നമ്മളിപ്പോ ഉള്ളത് മൂന്നാറാണ്. മൂന്നാറെത്തി,
മൂന്നാറെത്തിയില്ല, മൂന്നാറിലേക്ക് വന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കണ്.
മൂന്നാർ എത്തിയിട്ടില്ല, മൂന്നാറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മളിവിടെ ഇവിടാണുള്ളത്.
ഈ ഒമർ സീനാക്കുന്നുണ്ട് ഗൈസ്. അപ്പൊ അങ്ങനെ നമ്മളെ ചെറിയൊരു ട്രാവൽ ബ്ലോഗാണ് ഗൈസ്.
ട്രാവൽ വ്ലോഗാണ്. നമ്മള് ഒരു ട്രിപ്പ് വന്നതാണ്.
ഇനി ഒരു ഒന്ന് രണ്ട് മൂന്ന് വീഡിയോ ട്രാവലായിരിക്കും. അപ്പോൾ നല്ല മനോഹരമായിട്ടുള്ള ട്രാവൽ വീഡിയോകൾ കാണുവാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. യാ ഒമർ എന്താ പറയാനുള്ള? ഒമർ ഒമർ എന്താ പറയണ്ടോ?
ഉമർ,
അപ്പം
അപ്പൊ നമുക്ക് നമ്മളെ വീഡിയോയിലേക്ക് കിടക്കാം.
കേൾക്കാം ഗൈസ്.
ദാണ്ട് ഇവിടെ കൊറേ ആൾക്കാരുണ്ട്.
ഇവിടെ മുതൽ സ്റ്റാർട്ട് ചെയ്യാണ് ഗൈസ് വീഡിയോ. എൻ്റെ മോൻ നോക്കണ്ട, നമ്മളിന്നലെ രാത്രി പുറപ്പെട്ടിട്ടുണ്ട്.
അതെ, അതിന്റെ ഒരു ഇംഗ്ലതാണ് നമ്മക്കുള്ളത്.
ഇങ്ങളതാണ് മുഖത്തൊക്കെ ഉള്ളത്. അപ്പം ഡ്രൈവൊക്കെ ചെയ്ത് ക്ഷീണത്തിലാണ്. അപ്പം മുഖമൊക്കെ ഉറങ്ങായിട്ടൊക്കെ സീനാണ്. അപ്പം എന്തായാലും മുഖം നോക്കണ്ട, ബാക്കി കാര്യ കാഴ്ചകളൊക്കെ കാണാം ഗൈസ്.
കമോൺ.
കാമോ. അപ്പൊ ഗൈസ്
വെള്ളച്ചാട്ടം.
മൈക്കുണ്ടെങ്കിൽ ആ ശബ്ദം കേൾക്കുള്ളൂ, മൈക്ക് എടുത്തില്ലല്ലോ. ഒമറും ഒമറും ഒമറിന്റെ അമ്മയും നിൽക്കുന്നുണ്ട് ഗൈസ്. ഒമർ
ഉമർ വെള്ളം കണ്ടിട്ട് നോക്കണില്ല.
ഒമറിന് വെള്ളം ഭയങ്കര ഇഷ്ടമായിട്ടാ. ഒമറ ഒമർ ഒമർ ഒമറിന് ഭയങ്കര ഇഷ്ടമായി. നമ്മൾ നമ്മൾ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ ഫുള്ള് തിരക്കാണ്, വൻ ക്രൗഡാണ് ഗൈസ്. എന്താടാ?
എന്താ വ്യത്യാസം ഉണ്ടോ? ഓൻ പോയിന്റ് ഫൈവ് ലക്ഷം.
ആ നമ്മൾ ക്യാമറ ചെക്കാണ് ഗൈസ്. നമ്മളെ ദുവാമോള് ദുവാ ഹായ് അറി. അപ്പൊ ഗൈസ് നമ്മളവിടെ ഇറങ്ങി ജസ്റ്റ് ഒന്ന് കണ്ട് ഇനി യാത്ര മുന്നോട്ട് തിരിച്ചിട്ടുണ്ട്. ലിയ ബേക്കില് ഒമറിന് മറ്റേ വാട്ടർമെലൻ വാങ്ങിയില്ലേ?
ഉമറിന് വത്തക്ക കൊടുക്കാൻ പോയി. അപ്പൊ ഉമർ തിന്നണില്ല തുപ്പ.
ഓമർ എന്ത് കുരുത്തക്കേടാന്ന് അറിയോ? അപ്പോൾ നമ്മളെ ദോമോളുണ്ട് ബേക്കിൽ. ദോമോക്ക് എന്താ പറയുക, ദോമോള് കുറവായി. പിന്നെ സൗദ് ഉണ്ട്. സൗദാണ് വണ്ടി ഡ്രൈവ് ചെയ്യണത്, പ്രൊഫഷണൽ ഡ്രൈവർ ആയതുകൊണ്ട്.
അത് അടുത്തോ ഇല്ല.
അപ്പം ഇനി ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണാം.
ഇല്ലാന്നോ?
നമ്മളിപ്പോൾ ഇവിടെ ഉള്ള ഏരിയ നമ്മളെ റിസോർട്ടിൽ, മൂന്നാർ റിസോർട്ടിലാണ് കേസുള്ളത്.
അയ്യോ, അതൊന്നല്ല ഗൈസിന്റെ ഊരെ പണിയാണ്.
എന്താ പോണ കഥ? അതമ്മ പോണ കള്ള. ഒമർ ഫോണ് വരണ്ട് കേസ്. ഒമർ എൻ്റെ അടുത്താണ്. ഇതമ്മൻ്റെ അടുത്താണ്.
Omar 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 Omar
Omar Omar Superman Superman Superman
ടിഷൂ ടിഷൂ.
പോവാ. നമ്മൾ ഇവിടുന്ന് കേസ് നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോവാണ്. ഇവിടെ റൂമിലേക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കിയിട്ട് വരുള്ളൂ, അല്ലെ വേറെ റൂം എടുക്കും. ഇവിടെ നല്ല സെറ്റപ്പ് റൂമാണ്. അപ്പോൾ ഇത് ടൗണിൽ നിന്ന് കുറച്ച് ഉള്ളോട്ട്, അതുമല്ല
കുറച്ചല്ല, കുറച്ച് കുറേ ഉള്ളോട്ടാണ്.
പിന്നെ അതുമല്ല ഒരു ഒരുമാതിരി കയറ്റം ഇറക്കമുണ്ട്. അപ്പം നമ്മൾ ഇനിയിപ്പോൾ നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് ഇങ്ങനെ പോയി വരുമ്പോൾ
അപ്പാ
ഓ ഉമ്മൻ്റെ അടുത്തേക്ക് ചാടാ ചെക്ക. എന്താ ഉമ്മൻ്റെ അടുത്തേക്ക്? ഓ എന്താണ് ചാട്ടം? എന്താ ലിയ ലിയക്ക് ഈ ട്രിപ്പിനുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളേ?
ട്രിപ്പിനുമായിട്ട് ബന്ധപ്പെട്ട് പറയാണെങ്കിൽ ഇപ്പോൾ കോഴിക്കോട് നിന്ന് ഇവിടെ എത്തിയിട്ട് എനിക്ക് നല്ല ഊരവേദന ഉണ്ട്. പിന്നാണെങ്കിൽ
ഈ വരുമ്പോ ഭയങ്കര ക്ഷേമമാക്കലല്ലോ
വരുമ്പോൾ ചിലപ്പോൾ കാണും. പിന്നാണെങ്കിൽ എനിക്ക് ഉറക്ക് തീരെ ശരിയാവാത്തതുകൊണ്ട് നല്ല ഉറക്കമുണ്ടേനി. ഇനി ഒന്ന് റൂമിൽ കയറി ഒന്ന് കുളിച്ച് ജസ്റ്റ് ഒന്ന് കിടന്നാൽ ഞാൻ സെറ്റാവും.
കിടക്കാൻ ട്രിപ്പ് തന്നെ.
അല്ല, ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന് സെറ്റാക്കിയാൽ ഞാൻ സെറ്റാവും.
ഏ
എന്നിട്ട് സെറ്റായിട്ട് നമുക്ക് വിളിച്ചാളാം.
ആയിക്കോട്ടെ, എന്നാ വാ, കേറി കേറി ഗാഡി കേറി. ഉമ്മി മോനും അബ്ബൻ്റെ അടുത്ത് നിൽക്കാൻ ഓ കരിഞ്ഞു പോയി കേട്ടാ. ഒമർ ഒമർ അവൻ്റെ ഹാർട്ടോടെ അവൻ്റെ ഹാർട്ടോടെ ഹാർട്ട് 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 ഹാർട്ടവിടെ ഒമർ അവിടെ.
I love you പറഞ്ഞാൽ I love you.
ഏയ് ഏയ് ഏയ്
പൊന്നാണിത്, പൊന്ന്.
എന്നാ വാടാ കേറല്ലേ.
കേട്ടെ,
ഇതാണ് ഗേസ് നമ്മളെ വണ്ടി, നമ്മുടെ ഗാഡി ഇതാണ്. നമ്മളെ ആലം. ഹായ് ആലം, എന്താ പാട്?
ഏതാണ് ചിരി?
ആലം വൺ ഔട്ട്ഫിറ്റില.
അല്ല, പാവട പോലെ പിടുത്തിട്ട്.
ആ, ഊട്ടി പോയപ്പോ അവിടുന്ന് വാങ്ങിയല്ലേ നിങ്ങൾ?
ലിയന്റെ ഔട്ട്ഫിറ്റ്, ലിയന്റെ ഔട്ട്ഫിറ്റ്. ഓമർ പിന്നെ ഓമറുടെ ഷൂ ആണ്. കേറിക്കോളി മാഡം, മാഡം കേറിക്കോളി.
ഇതും അവിടുന്ന് വാങ്ങിയല്ലേ? Thanks.
ഞാൻ പോവാൻ പറ്റുള്ളൂ. ബാ സൗദാ, നമ്മൾ കേറാനുള്ളത് അടിക്കട്ടെ, ഡോർ അടിക്കട്ടെ.
ആ കേറുന്നത് വീടെടുത്തു. കേറുന്നത് വീടെടുത്തു.
നമ്മള് ദോമോള് ദോമോൾ ദോ ഓടി ഓട്ടോ. ഇനി കേറാനുള്ള കേസ് ഒരു കുന്നാണ് കേറാനുള്ളത്. ഇത് വൻ കുന്ന് വെച്ചാൽ നല്ല കുന്നാ, അത് കാണിച്ചു തരാം കേസ്. അപ്പം നമ്മൾ ഇവിടെ ഓൾറെഡി ഒരു മേക്ക് my ട്രിപ്പിൽ ഇത് റിസോർട്ട് നോക്കി ബുക്കിങ്ങിൻ്റെ ഒക്കെ സെറ്റാക്കിയത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഉണ്ടല്ലോ സീന് സീനെന്ന് വെച്ചാൽ ഇത് ഭയങ്കര ഒരു ഇടങ്ങേറ്. നമ്മൾ ഇവിടുന്ന് പിന്നെ നമ്മ കറങ്ങാനും പോകാനൊക്കെ കുറച്ച് ഇതാവും, ടാസ്ക് ആവും.
ആ
ആ കയറ്റം ഇങ്ങ് കാണിച്ചു തരാം എന്തുകൊണ്ടാ തിരിച്ചു പോണേന്നുള്ള കയറ്റം ഇപ്പം കാണിച്ചു തരാം കേസ്. നമ്മൾ വണ്ടി എടുത്ത് പോവാണ്, പാർക്ക് പോവാം നമുക്ക്. ഇതാണ് കേസ് കയറ്റം, കയറ്റം കണ്ടോളി. ഓ ഓ സീൻ മക്കള് കേറോ, വണ്ടി നിന്ന് കേസ്. ഇതാണ് പറഞ്ഞത് സീനാണ്. കിട്ടോ കേറ്റിയാല്? ഇവിടെ ജീപ്പല്ലാണ്ട് കേറില്ല. അല്ലാ വേക്കോട്ട് ഇറങ്ങുന്നുണ്ട്.
ടയറടിക്കാൻ മണത്.
ബ്രേക്ക് പോയി.
ഇപ്പം കുറച്ച് ടാസ്ക്കാണ് കേസ്. വണ്ടി ബാക്കോട്ട് ഇറങ്ങാണ്. ഇവിടെ ഇവിടെ ഈ ഗ്യാപ്പ് ഉണ്ട്, അങ്ങോട്ടും അങ്ങോട്ടും പോകാനും കഴിയില്ല. ഇതാ പറഞ്ഞത്, ഈ കേ നമുക്ക് കയറ്റി ഇറക്കൽ വൺ റിസ്ക് ആയതുകൊണ്ടാണ് പോണത്. ആ റിസ്ക് ആണോന്ന് വെച്ചാൽ അത്രക്ക് റിസ്ക്. ആ എ സി ഓഫ് ആക്കിയാ ഞാൻ വണ്ടി താഴെ പോയിട്ട്
എ സി ഓഫാ. ഏ ഒരു കല്ലൊക്കെ.
കല്ല് വെക്കാം കേസ്. ഞാൻ ഇനിയും ജസ്റ്റ് ബ്രേക്ക് ഔട്ട്.
ഏ
അതാരാ
ആ
എന്താ പറഞ്ഞ? മഴയേ മഴ ഇത് മഴ പെയ്തു മഴ പെയ്തു ഫുള്ള് ഇറക്കി വരണം. ഈ സൈഡൊക്കെ സൈഡൊക്കെ ഈ സൈഡൊക്കെ
അവരെ
ആ ഓക്കെ ഓക്കെ ഇവിടെ ഓക്കെ.
ഈ ഒരു കല്ലൊക്കെ.
തന്നെ പോണല്ലേ. ഇത് ഇപ്പൊ ഇവിടെ റൂം എടുക്കുകയാണെങ്കിൽ ഈ കല്ലിങ്ങനെ വെച്ച് നടക്കേണ്ടി വരും ഞാൻ. അതിനിടക്ക് മഴ പെയ്യുന്നുണ്ട് കേസ് ഇവിടെ. തള്ളി പോയിന്ന് അത് അങ്ങോട്ട് കൊണ്ടു.
കല്ല് ഇവിടെ ഒരു കല്ല് കണ്ടില്ല. ആ വേണ്ട, ഒമറുണ്ട് എൻ്റെ അടുത്ത്. ഈ കല്ലെടുത്ത് വെക്കട്ടെ ഗൈസ്. എന്തോ കയറിയും ചെയ്ത് മഴയും പെയ്ത് ഒരു വണ്ടി നിർത്താൻ കഴിയില്ല, ഒരു വണ്ടി കയറ്റി പോയി. മഴ പെയ്യുന്നുണ്ട് ഗൈസ്. അപ്പോൾ ആ റിസോർട്ട് നമ്മൾ ജസ്റ്റ് ഒരു ഡൗട്ട് തോന്നിയപ്പോഴേ മേക്ക് my ട്രിപ്പിൽ എന്തോർത്തില്ല, പൈസ കൊടുത്തില്ല. പൈസ കൊടുക്കാണ്ട് മേക്ക് my ട്രിപ്പിൽ പൈസ പേയ്മെൻറ്റ് കൊടുക്കാണ്ട് ബുക്ക് ചെയ്തിട്ടുള്ളായിരുന്നു. പേയ്മെൻറ്റ് ഇവിടെ വന്നിട്ട് നോക്കിയിട്ട് കൊടുക്കാൻ വിചാരിച്ചിട്ട് ഓ കൊഴിഞ്ഞി. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് കൊടുക്കാൻ വിചാരിച്ചിട്ട് വന്നതുകൊണ്ട് കഴിച്ചില്ലായി. എല്ലാവരും ഉണ്ടല്ലോ പെട്ടി. ഇത്രയും ദൂരം വണ്ടി റോട്ടിൽ വെച്ച് വരുന്നേ.
കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല.
കൊഴങ്ങി കഴിഞ്ഞിട്ട് ലേസ്. ഒത്തിരി ദൂരം വണ്ടി റോട്ടിൽ വെച്ചിട്ട് താഴോട്ടേക്ക് വരുന്ന റിസ്ക്കാ. അപ്പം അതുകൊണ്ട് തന്നെ കയറി പോവാനും ഇതേപോലെ ടാസ്ക്കാണ്. അതുകൊണ്ട് നമ്മൾ ഇവിടെ എടുക്കാഞ്ഞ്. ഓ ഓ നോക്കിയാ നോക്ക് നോക്ക് നോക്ക്, പോണു പോണു.
വണ്ടി വരില്ലല്ലോ.
അതാ ബൈക്കാരൻ. ഓ
വണ്ടി കിട്ടിയോ? ആ കുഴപ്പമില്ല, ഇവിടെ എത്തിയല്ലോ.
അല്ലടാ,
ഒരു കല്ലക്ക,
ഈ ഇങ്ങോട്ട് അടിച്ചു നോക്ക്.
ഒരു കല്ലച്ചാ, ഒരു കല്ലക്ക്,
ഏ ഇവിടെ കല്ലൊക്കെ കളഞ്ഞ് ഇത് കല്ലൊക്കെ ഉണ്ടല്ലോ, ആവശ്യമുണ്ടോ?
ആര് കല്ലച്ചത്? കല്ല കല്ലച്ചിട്ടുണ്ട്.
വെച്ച് എടുത്തെടുത്തോ. കല്ല് ശാഖ കുടുങ്ങി. എന്തേ
അപ്പൊ ഗൈസ്, യാസിയാണ് പിന്നെ വണ്ടി എടുക്കണത്. നമുക്കൊന്നും അറിയില്ല, എന്തോ സംഭവിച്ചിക്കണെന്ന് മാത്രം അറിയാം. നോക്കി പേടിയാവണേ. യാസിമല്ലേ? എൻ്റെ അമ്മേ.
ഓ, അങ്ങനെ അത് കഴിഞ്ഞ് നമ്മളെ അതെ.
അപ്പൊ ഗൈസ് വണ്ടികൾ കയറ്റി വാങ്ങിച്ചെടുത്തോ.
ആ, നമ്മളാലമ്മ ഇതാ അവിടെ കിടന്നിട്ട് ഒമറിനെ ഇങ്ങനെ നോക്കിയിരിക്ക.
എന്നാ പണ്ണവേ
അവിടെ റൂം എടുക്കാതെ നന്നായി.
എത്ര നന്നായി അവിടെ റൂം.
നല്ലൊരു വണ്ടി ഗൈസ് പോയി, ഇനി മതി. ആ വണ്ടി എടുക്കാൻ ഞാൻ ഫോണ് കഴിച്ചു. നല്ലൊരു വണ്ടിക്ക് ഇഷ്ടപ്പെട്ട വണ്ടി.
അമ്മ കിട്ടും.
ഏ? നല്ലൊരു വണ്ടി, നല്ല രസമുണ്ടല്ലേ കാണാന്?
പ്രസവിച്ച കുട്ടീന്റെ പോലെ.
ഏ
ജെ സി ബി ഇപ്പൊ പ്രസവിച്ച പോലെ ഉണ്ട്.
ആ ടു, ടു, ടു. നീ തിരക്കി. ഇതല്ല നമ്മളെ റൂട്ട്, ഇതല്ല ഇതല്ലടാ മൂന്നാർക്ക് അതിലാണ് എല്ലാ കളിയാ.
ഇതന്നെയാണ് മൂന്നാർക്ക് ഇതിലാടാ. ഈ അടിച്ചു നോക്ക് മൂന്നാറ്. ആടി
മോനെ മുന്നോട്ട് മുന്നോട്ട് വെക്ക് മോനെ.
വാട്ടർഫോൾസ് കാണിച്ചു.
വാട്ടർഫോൾസ് ആയി പോയി.
ഏ.
നമ്മള് ഫുഡ് കഴിക്കാൻ റൂമൊക്കെ എടുത്ത് ഫുഡ് കഴിക്കാൻ കേറിയതാണ്. ഒമറിനെ ഫുഡ് കഴിപ്പിക്കുന്ന പരിപാടിയാണ് കേസ്. എന്ത് ടാസ്ക് ആണെന്ന് അറിയോ? പുറത്താണെ നല്ല മഴയാണ്. ഓ ഒമർ ഫുള്ള് സീനാ. ഓ ഒമർ സീനാണ് കേസ്. ആ നോക്ക് കേസ്. ഫൈനലി നമ്മൾ ടീ മ്യൂസിയത്തിൽ എത്തിയാണ് ഫുഡ് കഴിച്ചിട്ട്. ഫുഡ് കഴിക്കുമ്പോൾ വീഡിയോ ഒമർ എടുക്കാൻ സമ്മതിച്ചില്ല. ലിയ ഡ്രസ്സൊക്കെ മാറി മറ്റാൾ കുളിച്ചു മാറ്റി.
ലിപ്സ്റ്റിക് പോലും ഇടാൻ കഴിഞ്ഞില്ലേ?
ഏ
ലിപ്സ്റ്റിക് പോലും ഇടാൻ കഴിഞ്ഞിട്ടില്ല ഈ ഓമർ സീനാക്കിയിട്ട്.
അതെന്തേ? ഞാനേ
ഇപ്പൊ യാസിമ ടീ മ്യൂസിയത്തിലേക്ക് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോവാണ്. ഉം സായിപ്പന്മാരൊക്കെ ഉണ്ട് കേട്ടോ ഇഷ്ടം പോലെ.
വൺ ഫിഫ്റ്റി
അതെ, കുട്ടികൾക്ക് എഴുപത്തഞ്ചോ? ആ ആ
എന്താ
ഫോട്ടോ എടുക്ക. അപ്പൊ ഗൈസ്, നമ്മൾ ടീ ഫാക്ടറി കേറാണ്. ടീ ഫാക്ടറി അല്ല, ടിക്കറ്റ് തൊളാക്കി നമ്മൾ കേറാൻ പോവാണ്.
ടിക്കറ്റ് ടിക്കറ്റ് തോളാക്കി.
അപ്പൊ എൻട്രൻസ് വീഡിയോ എടുക്ക.
പണ്ട് ഇതാണ് പണ്ട് മൂന്നാറിൽ ട്രെയിൻ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞത്. പണ്ട് ഏതോ വർഷം തൊള്ളായിരത്തി പതിനൊന്നില്
ഇത്തിരി ഒച്ച പറ.
ട്രെയിന് വലിയൊരു പ്രായം വന്നിട്ട് പോയതൊക്കെ അതൊക്കെ അതാണ്. ട്രെയിൻ ട്രെയിൻ മൂന്നാറിലുള്ള ട്രെയിനൊക്കെ വാ.
ചായ അവിടെ എന്തിലൊക്കെ കൊമ്പ് ഇതൊക്കെ വെച്ചിക്കണല്ലോ. ഇതൊക്കെ ഒറിജിനലാ?
ഒറിജിനൽ കൊമ്പുകളാ.
എന്റെ മോനെ, ഇതൊക്കെ എന്തൊക്കെയോ ഫർണിച്ചറുകളാണ് ഗൈസ്.
കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമ്മളിന്ന് ടീ ഫാക്ടറിയിൽ കിടക്കാൻ പോകും.
ഉമ്മ, അതിൻ്റെ ഉള്ളിൽ വീഡിയോ എടുക്കാൻ പറ്റുമോ? എനിക്ക് പേടിയാവണം.
ഗൈസ്, തേയില ഇതാണ്. തേയില ഫസ്റ്റ് എങ്ങനെയാണ് ആക്കല് മനസ്സിലായോ? ആ ഇത് വാ, ഇതിലിട്ട് ഉണക്കും. ഇതാണ് തേയില ഫാക്ടറി ഗൈസ്. പിന്നെ ഗൈസ്, ടീ മ്യൂസിയത്തിൽ വന്നിട്ട് ടീ കുടിച്ചില്ല എന്ന് പറയണ്ട. ടീ കുടിച്ച്. നീ എന്ത് ടീ അടിയില്ല?
Milk tea.
ഞാൻ
യാസിന്റെ ടീ ആണ് ടീ, വൈറ്റ് ടീ, പ്ലെയിൻ വെള്ളം.
യെസ്, ഒരു സ്പെഷ്യൽ ആയിക്കോട്ടെ വിചാരിച്ചിട്ട് വൈറ്റ് ടീ വാങ്ങി. പച്ചവെള്ളത്തിൽ ഇലട്ടത്.
അമ്പത് റുപ്യ. ഈ ഗ്ലാസ് ചായക്ക് അമ്പത് റുപ്യ.
ഒമർ ഉറക്കാണ്ട് ഗൈസ്. പിന്നെ ടീ ഫാക്ടറിയിലെ ബാക്കിയുള്ള റിപ്പിൾ ടീ ആട്ടത്. ഗൈസ്, ടീ കുടിച്ചിട്ട് എനിക്കല്ല എനർജി കിട്ടി, പവർ കിട്ടിക്കണ്. ഒമറിന് പവർ കിട്ടി, ഞാൻ ടീ കുടിച്ച് പവർ കിട്ടി. എന്റെ പവർ ഒമറിനും കൂടി കിട്ടിക്കണ്, പകർന്ന് കിട്ടി. അപ്പൊ ഇനിയിപ്പോ എന്തൊക്കെയാ തരം ടീ ഉണ്ട് നോക്കാൻ വേണ്ടി പോവാണ്. ആ സ്പെഷ്യൽ ഓഫർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഭയങ്കര സംഭവം കൊടുത്തിരിക്കുന്നു ഗൈസ്. Green tea.
അത് കോഫി ഉണ്ടാക്കാൻ വേറെ.
കോഫി വേറെ സാധനം, അതിന് കുരുവാണ്. ആ കുരു പൊളിക്കണം.
ഓ മാറി ഓ മാറി ഇഷ്ടമാണ് ലൈറ്റ്.
അപ്പൊ ഗൈസ്, ഇവിടെ മൂന്നാറ് ചിൽഡ്രൻസ് പാർക്കാ തോന്നുന്നുണ്ട് അല്ലേ? ഒരു പാർക്കിലാണ്.
ചിൽഡ്രൻസിന് വേണ്ടിയുള്ള ലൈറ്റിൽ ലൈറ്റിന്റെ ഒക്കെ ഒരു പരിപാടിയുള്ള സംഭവമാണ്. അപ്പൊ അവിടെയാണ് ഗൈസ് നമ്മൾ നിൽക്കണേ. എന്റെ മോനിക്ക് ലൈറ്റ് എന്ന് വെച്ചാല് ഭയങ്കര ജീവനാണ്. ലൈറ്റ് ഒന്ന് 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 നോക്കിക്കോട്ടെ മോനെ, ഒന്ന് കാക്കണോ ചിച്ചട്ടാ അവിടെ
ഒമറെ, ഓം ഒമറെ, അതാ അതാ ആ ആ
കണ്ണിന് പണി കിട്ടി. ഇതാണ് ഓന്റെ ആഹ്ലാദ പ്രകടനം. എങ്ങനെയാണ്, വേറൊന്നും കൊണ്ടല്ല അല്ലേ?
അപ്പൊ ഗൈസ്, ഇവിടെ വന്നപ്പോ പണി കിട്ടി. നല്ല മഴ പെയ്ത്. സംഭവം സെറ്റ് പാർക്കാണ്, വലിയൊരു പാർക്കാണ്. മഴ പെയ്തോണ്ട് ഇതാ പൊന്നും സൗത്ത് കാക്കിയൊക്കെ ഇവിടെ കേറിക്കാണ്. അലമുണ്ട്.
മഴ നമ്മളെ കാത്തുന്ന പോലെ അല്ലേ മോനെ?
ടോട്ടോയ്സും ഉണ്ട്,
അല്ലേ? ഒന്ന് ചിരിച്ചാ.
അടക്കം ഇത് തുടക്കട്ടെ.
ആ വെള്ളത്തിലുണ്ട് ടോട്ടോയ്സ്.
ഓ ഓ
ഒമർക്ക് നല്ല വൈബ്.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ
ഒമര് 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 ഒമരേ,
ഓയ് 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 ഓയ്. മറ്റാൾ സ്റ്റീൽ മേലെ പിടിക്കാതെ ഇവിടെ തണുപ്പുണ്ട്, മഴ പെയ്തിട്ട് അതാ അയിമ പിടിക്കാത്തത്. നേരത്തെ ഫസ്റ്റ് പിടിച്ച്. ഓയ് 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 ചിരിച്ചു നോക്ക്.
ഷിട്ടുമാ ഷിട്ടുമാ.
മറ്റാൾ അയിമ ഓ ഓനാക്കണ് ഞാൻ ആക്കണ്ട. Hello guys,
yes,
yes, അങ്ങനെ അങ്ങനെ
അങ്ങനെ ഇന്നത്തെ ഡേ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പം നമ്മളിവിടെ റൂമെടുത്ത് റൂമിലാണ്.
ഇന്നത്തെ ഡേ ആ പറഞ്ഞു
ആ റൂമെടുത്ത് ഇവിടെ റൂമിലാണ്. അപ്പൊ നമ്മള് ഒമനിക്ക് ബേബിക്ക് ഒങ്ങാ പോവാണ് ഇവിടെ.
അല്ലേ?
ആ
ഏ
ഏ ഏ
ആ അപ്പം ഇനി നാളത്തെ പരിപാടി,
അപ്പൊ നാളെ നമ്മള് നേരത്തെ എണീക്കും.
നേരത്തെ എണീക്കാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. നേരത്തെ എണീച്ചിട്ട് കുറച്ച് സ്ഥലങ്ങളിൽ പോകാണ്ട് ഇവിടെ നേരെ വട്ടവട പോണെങ്കിൽ കുറച്ച് സ്ഥലങ്ങളൊക്കെ കവർ ചെയ്യണം. അപ്പോൾ ആ വീഡിയോ ആയിരിക്കും നിങ്ങൾ നെക്സ്റ്റ് വീഡിയോ കാണാൻ പോകുന്നത് ഗൈസ്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കട്ടക്ക് സു അല്ല കട്ടക്ക്.
ആ കട്ടക്ക്. അപ്പൊ എല്ലാരും വീഡിയോ നല്ല മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ടാറ്റാ.
ബൈ ബൈ പറഞ്ഞാ.
ആ.
ബൈ.